കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് വിദേശ സന്ദർശനത്തിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയും ഇത് വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള വിദേശ യാത്രകളെക്കുറിച്ചും പര്യടനങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി വിവരങ്ങൾ പങ്കുവെക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിലേറുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. തുടർന്ന് ഇങ്ങോട്ടുള്ള ഒൻപത് വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെയുള്ള കാലഘട്ടം കോവിഡ് ആയതിനാൽ ഒഴിവാക്കി നിർത്തിയാൽ ഏഴ് വർഷത്തിനിടയ്ക്ക് പിണറായി വിജയൻ മുപ്പതോളം വിദേശയാത്രകളാണ് നടത്തിയിട്ടുള്ളത്. ഈ വിദേശയാത്രകളിലായി പതിനഞ്ചിലധികം രാജ്യം അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യാത്രകളിലെല്ലാം തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അനുഗമിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കുടുംബാംഗങ്ങൾ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, മകൾ വീണ, മകളുടെ മകൻ എന്നിവരാണ് മുഖ്യമന്ത്രിയെ യാത്രകളിൽ അനുഗമിച്ചിരുന്ന കുടുംബാംഗങ്ങൾ എന്ന് പറയാവുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രകൾ നടത്തിയതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൊതുഖജനാവിലെ പണം മുടക്കി പിണറായിയും കുടുംബാംഗങ്ങളും വിദേശത്തേക്ക് പോയത് പട്ടി ചന്തയ്ക്ക് പോയതുപോലെയാണ് എന്ന് വേണമെങ്കിലും പറയാം. ഇത് വെറുതെ ഒരു ആരോപണമായി പറയുകയല്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യത്തുള്ള വിവിധ മുഖ്യമന്ത്രിമാർ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് തങ്ങളുടെ സംസ്ഥാനങ്ങളിലേക്ക് വലിയ രീതിയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുവാനും ആ നിക്ഷേപങ്ങളുടെ തൽഫലമായി സംസ്ഥാനത്ത് വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുവാനുമെല്ലാമാണ്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ അടക്കമുള്ളവർ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ആയിരക്കണക്കിന് രൂപയുടെ ആഗോള കരാറുകൾ ഒപ്പിടാറുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആകാറുണ്ട്. എന്നാൽ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് നടത്തിയ വിദേശയാത്രകൾ ഇത്തരം ക്രിയാത്മകമായ ഒരു കരാറുകളും ഒപ്പിടുവാനും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് വെറുതെ ഒരു ആരോപണമായി പറഞ്ഞു വെക്കുകയല്ല. പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ നിരവധി അനവധി രാജ്യങ്ങളാണ് സന്ദർശിച്ചിട്ടുള്ളത്. ഇവയിൽ U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, Netherlands, Italy, Cuba എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയെല്ലാം മുഖ്യമന്ത്രിയുടെ സന്ദർശനം നടക്കുന്ന വേളയിൽ വലിയ അവകാശവാദങ്ങളുമായി സി പി എം സൈബർ പ്രൊഫൈലുകളും ഇടത് അനുകൂല മാധ്യമങ്ങളും രംഗത്തെത്താറുണ്ട്. എന്നാൽ ഒരിടത്തു നിന്നെങ്കിലും ക്രിയാത്മകമായ ഒരു കരാറും ഒപ്പുവെക്കുവാൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആദ്യമായി നമുക്ക് ജപ്പാൻ സന്ദർശന വേളയിൽ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് പരിശോധിക്കാം. മുഖ്യമന്ത്രിയായിരിക്കെ പിണറായി വിജയൻ ജപ്പാൻ സന്ദർശിച്ചപ്പോൾ അന്ന് സൈബർ പ്രൊഫൈലുകൾ അവകാശപ്പെട്ടിരുന്നത് ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് എത്തുമെന്നാണ്. ഇരുന്നൂറ് കോടി രൂപ ഒരു വലിയ സംഖ്യ അല്ലെങ്കിൽ കൂടിയും ജപ്പാനിൽ നിന്ന് ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഭേദപ്പെട്ട ഒരു കാര്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. എന്നാൽ ഇരുന്നൂറ് കോടി രൂപ പോയിട്ട് ഇരുന്നൂറ് രൂപയുടെ പോലും നിക്ഷേപം ജപ്പാനിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തോഷിബ എന്ന അന്താരാഷ്ട്ര കമ്പനിയുമായി, ജാപ്പനീസ് കമ്പനിയുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയെന്നും ഇതിന്റെ ഫലമായി തോഷിബയുമായി കേരളം സാങ്കേതിക കൈമാറ്റത്തിനുള്ള കരാർ ഒപ്പിടുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു കരാർ പോലും ഒപ്പിട്ടതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നില്ല. തോഷിബ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഇവിടെ ലിത്തിയം ടൈറ്റാനിയം ബാറ്ററികൾ ഉണ്ടാക്കുമെന്നിരുന്ന അവകാശവാദവും വെറും പൊള്ളയും വ്യാജവുമാണെന്ന് നമുക്കിപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. കേരളത്തെ മുക്കിക്കളഞ്ഞ, സംസ്ഥാനത്തിന് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നെതർലൻഡ്സ് സന്ദർശിച്ചത്. അന്ന് അദ്ദേഹവും അദ്ദേഹത്തോട് അടുത്ത കേന്ദ്രങ്ങളും അവകാശപ്പെട്ടിരുന്നത് റൂം ഫോർ റിവർ പദ്ധതി നെതർലാൻഡ്സിൽ നിന്ന് മനസ്സിലാക്കി ഇവിടെ പ്രാവർത്തികമാക്കുമെന്നായിരുന്നു. റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ നദികൾ കരകവിഞ്ഞുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെ ശാസ്ത്രീയമായി നേരിടുന്നതിനുള്ള ഒരു പദ്ധതിയായിരുന്നു. എന്നാൽ ഇതുവരെയും അക്കാര്യത്തിൽ ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കുവാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനായി ഒരു കർമ്മസമിതി പോലും രൂപീകരിച്ചിട്ടില്ല എന്നും ഇതിനുവേണ്ടി ഫണ്ട് എങ്ങനെ കണ്ടെത്തണം എന്ന് പോലും സർക്കാരിന് ഒരെത്തും പിടിയില്ല എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന യാഥാർത്ഥ്യം. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ നെതർലൻഡ് സന്ദർശനവും സംസ്ഥാന ഖജനാവിനെ സംബന്ധിച്ച് ഒരു പാഴ്വേലയായി മാറി എന്ന് പറയേണ്ടിയിരിക്കും. അതുപോലെ തന്നെ മഹാപ്രളയത്തിന് ശേഷം മുഖ്യമന്ത്രി യു എ ഇ സന്ദർശിച്ചത് കേരള പുനർനിർമ്മാണത്തിന് പണം സമാഹരിക്കുന്നതിന് വേണ്ടിയായി. മുഖ്യമന്ത്രിക്കൊപ്പം അര ഡസൻ മന്ത്രിമാർ കൂടി ഈ സന്ദർശനത്തിന് അനുമതി നേടിയെങ്കിലും കേന്ദ്രം മന്ത്രിമാർക്കാർക്കും സന്ദർശന അനുമതി നൽകിയില്ല. അതിനാൽ തന്നെ നോർക്കയുടെ ഡയറക്ടർ മാത്രമായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പം യു എ ഇ സന്ദർശനത്തിൽ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യമുയർന്നപ്പോൾ യു എ ഇ സന്ദർശനം വഴി കേരള പുനർനിർമ്മാണത്തിന് ഒരു രൂപ പോലും സമാഹരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന മറുപടിയാണ് സർക്കാരിൽ നിന്ന് ലഭ്യമാക്കിയത്. ഈ മറുപടി പോലും ഇവർ നിയമസഭയിൽ പറഞ്ഞില്ല, നേരെ മറിച്ച് നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. അങ്ങനെ പ്രളയത്തിന് ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ യു എ ഇ സന്ദർശനവും ഒരു പാഴ്വേലയായി എന്ന് പറയേണ്ടിയിരിക്കും. വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും സംഘവും മറ്റൊരു വിദേശയാത്ര നടത്തിയത് യു കെയിലേക്കായിരുന്നു. കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകർക്കും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും യു കെ കുടിയേറ്റത്തിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനായി യു കെ സർക്കാരുമായി കരാർ ഒപ്പിടുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീടത് മാറ്റി പറഞ്ഞു. അവിടെയുള്ള ഏതോ ഒരു ഓർഗ സ്റ്റാറ്റ്യൂട്ടറി ഓർഗനൈസേഷനുമായി നോർക്ക കരാർ ഒപ്പിട്ടു എന്നാണ് പിന്നീട് പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ ഫലമായി ആർക്കെങ്കിലും വിദേശത്തേക്ക് ഒരു കുടിയേറ്റത്തിനുള്ള സാധ്യത തെളിഞ്ഞതായും നമുക്ക് മുന്നിൽ തെളിവുകളൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് യു കെ സന്ദർശന വേളയിൽ മുഖ്യമന്ത്രി ഹിന്ദുജ ഗ്രൂപ്പുമായി ചർച്ച നടത്തിയെന്ന അവകാശവാദമായിരുന്നു. ഹിന്ദുജ ഗ്രൂപ്പ് എന്നത് പറയുന്നത് ഇന്ത്യ ആസ്ഥാനമായിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കോർപ്പറേഷനാണ്. അവരുമായി ചർച്ച നടത്തുവാൻ മുഖ്യമന്ത്രി യു കെയിലേക്ക് പോകേണ്ട കാര്യമില്ല, നേരെ മറിച്ച് അവരുടെ ആസ്ഥാനമായ മുംബൈയിലേക്ക് പോയാൽ മതിയായിരുന്നു. ഇത്തരത്തിൽ ഇതും വ്യാജമായ ഒരു അവകാശവാദം എന്നതിനപ്പുറം ക്രിയാത്മകമായി കേരളത്തിന് എന്തെങ്കിലും ഗുണം ചെയ്ത ഒരു വിദേശ സന്ദർശനമായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കും. ജനീവയുടെ മാലിന്യ സംസ്കരണ മോഡൽ കേരളത്തിൽ പ്രാവർത്തികമാക്കുമെന്ന അവകാശവാദം, അതുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്തിയെന്നുമുള്ള അവകാശവാദങ്ങൾ മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശന വേളകളിൽ ഉയർന്നു കേട്ടു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടും കേരളത്തിൽ കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡും ജപ്പാനുമായി വിദ്യാഭ്യാസ മേഖലയിൽ സഹകരണത്തിന് സാധ്യതകൾ തെളിഞ്ഞിട്ടുണ്ട് എന്നും അത് യാഥാർത്ഥ്യമാകുമെന്നുമുള്ള അവകാശവാദവും പാഴ്വാക്കായത് നമുക്ക് മുന്നിലെ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്.
പിന്നെ യു എ ഇയിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ വ്യവസായികളുടെ സംഗമത്തിൽ പങ്കെടുത്തത് കേരളത്തിൽ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന, യഥാർത്ഥത്തിൽ മലയാളികളുടെ നിയന്ത്രണത്തിലുള്ള Lulu group, Aster health care, D P World തുടങ്ങിയ കമ്പനികളായിരുന്നു. കേരളത്തിൽ അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള വിദേശ നിക്ഷേപം അവിടെ വീണ്ടും ആവർത്തിക്കപ്പെട്ടു എന്നതൊഴിച്ചാൽ ഇവിടെയും ക്രിയാത്മകമായി ഒന്നും നടന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്യൂബയുമായി സഹകരിച്ച് കോവിഡ് വാക്സിൻ ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനവും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയും മുഖ്യമന്ത്രിയും ആ ഘട്ടത്തിൽ കോവിഡ് വ്യാപനത്തിന്റെ ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. എന്നാൽ ഈ മേഖലയിലും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെയും അമേരിക്കയുടെയും വാക്സിനാണ് കോവിഡുമായി ബന്ധപ്പെട്ട് മലയാളികൾക്ക് അന്ന് ലഭ്യമായതും ഇന്ന് ലഭ്യമാകുന്നതും എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായ advocate C R Pranakumar, K P C C secretary നൽകിയ വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പിണറായി വിജയൻ ഇരുന്നൂറ്റി നാൽപ്പതോളം ദിവസങ്ങളാണ് ഈ കാലയളവിനുള്ളിൽ വിദേശ രാജ്യത്ത് ചെലവഴിച്ചിട്ടുള്ളത്. അതിനുശേഷം നടത്തിയ വിദേശയാത്രകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ കോവിഡ് കാലഘട്ടം ഒഴിച്ചു നിർത്തുന്ന ഏഴു വർഷങ്ങൾക്കിടയിൽ ഏകദേശം ഒരു വർഷത്തോളം പിണറായി വിജയൻ വിദേശത്ത് ചെലവഴിച്ചു എന്ന് നാം വിലയിരുത്തേണ്ടി വരും. എന്നാൽ ഈ വിദേശയാത്രകളിൽ അദ്ദേഹം അമേരിക്കൻ സന്ദർശനം നടത്തിയത് വ്യക്തിപരമായി മയോ ക്ലിനിക്കിൽ ചികിത്സ തേടിയിട്ടായിരുന്നു. ഇതും പൊതുഖജനാവിലെ പണം ഉപയോഗിച്ചാണ്. അങ്ങനെ നോക്കുമ്പോൾ പിണറായി വിജയൻ നിരവധി അനവധി, അതായത് പതിനഞ്ചോളം വിദേശ രാജ്യങ്ങളിലേക്കായി കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ വിദേശയാത്രകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കും അദ്ദേഹത്തിന്റെ കൊച്ചുമകനുമെല്ലാം കുറേ വിദേശ രാജ്യങ്ങൾ കാണാനായി എന്നുള്ളത് മാത്രമാണ് കേരളത്തിനുണ്ടായിട്ടുള്ള ഏക നേട്ടം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പിണറായിയുടെ വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കും കുറേ നേട്ടങ്ങൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഗുണപരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് വിലയിരുത്തേണ്ടി വരും. ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ കേന്ദ്രം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് വിദേശയാത്രയ്ക്കുള്ള അനുമതി നിഷേധിച്ചത് കേരളത്തിന്റെ പൊതുഖജനാവിന് വലിയ ലാഭമായിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ യു എ ഇ യാത്രയുടെ പേരിലും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കപ്പെട്ടേനെ. അതിൻ്റെ പേരിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് അധികമായി ഒരു ബാധ്യത കൂടി ഉണ്ടാകുമായിരുന്നു. യഥാർത്ഥത്തിൽ നാം ഇവിടെ ചിന്തിക്കേണ്ടുന്ന ഒരു വസ്തുതയുണ്ട്. കേരളത്തിന് എന്തുകൊണ്ട് പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ നമ്മുടെ ഭരണാധികാരികൾ ഇങ്ങനെ വിദേശ രാജ്യങ്ങൾ സന്ദർശനം നടത്തുകയും അതിൻ്റെ ഫലമായി ഈ സംസ്ഥാനത്തിന് ഒരു ഗുണവും കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ വിദേശയാത്രകൾ കൃത്യമായി പ്ലാൻ ചെയ്ത് അവിടെയുള്ള വൻ വ്യവസായികളുമായി കൂടിക്കാഴ്ച നടത്തി അവർക്കെല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമാണ് അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ വിദേശയാത്രകളെക്കുറിച്ച്. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം വളരെ ചുരുക്കം വിദേശയാത്രകൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ ചുരുങ്ങിയ വിദേശയാത്രകൾ കൊണ്ട് തന്നെ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ വികസനമാണ് അല്ലെങ്കിൽ നിക്ഷേപമാണ് തമിഴ്നാട്ടിലേക്ക് അദ്ദേഹത്തിന് ആകർഷിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളായ മുംബൈക്കും ഗുജറാത്തിനുമെല്ലാം ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്നുള്ള കുട്ടികൾ വിദേശത്തേക്ക് പഠനത്തിനായി ലോൺ എടുത്ത് കയറിപ്പോകുന്നത് പോലും മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ ഫലമാണ് എന്ന് അവകാശപ്പെടുന്ന സൈബർ ക്യാപ്സൂളുകൾക്കപ്പുറം ഈ സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രകൾ നടത്തിയതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇനി വ്യക്തിപരമായി അദ്ദേഹം നടത്തുന്ന വിദേശ സന്ദർശനങ്ങൾ അഴിമതിയിലൂടെ പണം സമ്പാദിക്കുവാനോ ഈ അഴിമതി പണം നിക്ഷേപിക്കുവാനോ ആണെന്നുള്ള ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ സജീവമായിട്ടുണ്ട്. ഈ വസ്തുതകളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കണം മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാമതൊരവസരമെന്ന സി പി എം ഇടതുമുന്നണി ക്യാമ്പയിനിനെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തേണ്ടത്. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.